എല്ലാവർക്കും ദ്രോണാചാര്യ പെരുമ്പാവൂരിലേക്ക് സ്വാഗതം. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം അവസാനിക്കുമ്പോൾ തീർച്ചയായിട്ടും ദ്രോണാചാര്യ പെരുമ്പാവൂരിന്റെ ഈ വർഷത്തെ റിസൾട്ട് അനാലിസിസ് ചെയ്യുക എന്നുള്ളത് തീർച്ചയായിട്ടും സ്ഥാപനത്തിനെ സംബന്ധിച്ച് റെസ്പോൺസിബിലിറ്റി ഉള്ള കാര്യം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സെഞ്ച്വറി നേട്ടത്തിലായിരുന്നു ദ്രോണാചാര്യ പെരുമ്പാവൂർ റിസൾട്ട് അവസാനിപ്പിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൂറിൽ പരം ഉദ്യോഗാർത്ഥികളെ ദ്രോണാചാര്യ പെരുമ്പാവൂർ വഴി പഠിച്ച് ജോലി പ്രവേശിച്ചിട്ടുണ്ടായിരുന്നു. അതേ റിസൾട്ട് തന്നെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മെയിൻറ്റെയിൻ ചെയ്യുകയുണ്ടായി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ റിസൾട്ട് നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ C S E B clerk cashier തസ്തികയിൽ ജോലി പ്രവേശിച്ചിട്ടുള്ളത് നൂറ്റി രണ്ടോളം ഉദ്യോഗാർത്ഥികളാണ്. കൂടാതെ ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ തസ്തിക രണ്ടുപേരും, കേരഫെഡ് അസിസ്റ്റന്റ് അക്കൗണ്ടന്റ് തസ്തിക രണ്ടുപേരും, K C R D B assistant junior assistant in Milma രണ്ടുപേര്, പിന്നെ C S E B secretary chief accountant data entry operator തസ്തികയിൽ മൂന്ന് പേര്, C S E B assistant secretary തസ്തികയിൽ മൂന്ന് പേര്. ഇങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ദ്രോണാചാര്യ പെരുമ്പാവൂർ പഠിച്ച് ജോലി പ്രവേശിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ജോലി ലഭിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ റിസൾട്ടാണ് ഇവാലുവേറ്റ് ചെയ്തിട്ടുള്ളതെങ്കിൽ ദ്രോണാചാര്യ പെരുമ്പാവൂരിനെ സംബന്ധിച്ച് വളരെയധികം സന്തോഷം കിട്ടിയിട്ടുള്ള രണ്ട് റാങ്ക് ലിസ്റ്റ് കോർപ്പറേഷൻ റിലേറ്റ് ചെയ്ത് പി എസ് സി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഒന്ന് കേരള ബാങ്കിലെ ക്ലർക്ക് കാഷ്യർ തസ്തികയിലേക്കും രണ്ട് കോപ്പറേറ്റീവ് ഡിപ്പാർട്ട്മെന്റിലെ ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ തസ്തികയിലേക്കുമാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട റിസൾട്ട് ഇവാലുവേറ്റ് ചെയ്യുകയാണെങ്കിൽ കേരള ബാങ്കിലെ ജനറലും സൊസൈറ്റി തസ്തികയും കൂടെ കൂട്ടി ആയിരത്തി അറുന്നൂറിൽ പരം ഉദ്യോഗാർത്ഥികളിൽ മുന്നൂറിൽ പരം ഉദ്യോഗാർത്ഥികൾ ദ്രോണാചാര്യ പെരുമ്പാവൂർ പഠിച്ച് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളവരാണ്. അതേപോലെ തന്നെ ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറിന്റെ നാനൂറ് പേരടങ്ങുന്ന റാങ്ക് ലിസ്റ്റിൽ ഏകദേശം നൂറിൽ പരം ഉദ്യോഗാർത്ഥികൾ ദ്രോണാചാര്യ പെരുമ്പാവൂരിൽ പഠിച്ച് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളവരാണ്. ഈ വർഷമായിട്ട് ബന്ധപ്പെട്ട് അടുത്തൊരു റിസൾട്ട് ഇവാലുവേറ്റ് ചെയ്യുകയാണെങ്കിൽ സബ് സ്റ്റാഫ് കാറ്റഗറിയിൽ നിന്നും ജൂനിയർ ക്ലർക്കിലേക്കുള്ള പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട് സി എസ് ഇ ബി നടത്തിയ ക്വാളിഫയിങ് എക്സാമിന് മുന്നോടിയായിട്ട് ഒരു കോഴ്സ് ദ്രോണാചാര്യ പെരുമ്പാവൂരിൽ കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കോഴ്സിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ള അൻപത്തിയഞ്ചോളം സ്റ്റുഡൻസും അൻപത്തിയഞ്ചിൽ അൻപത്തിയഞ്ചോളം സ്റ്റുഡൻസ് തന്നെ ഈ ക്വാളിഫയിങ് എക്സാം പാസ്സായിട്ടുണ്ട്. പിന്നെ ഈ വർഷം C S E B exam നടത്തി റിസൾട്ട് പബ്ലിഷ് ചെയ്തിട്ടുള്ള ക്ലർക്ക് എക്സാമുമായിട്ട് ബന്ധപ്പെട്ട് എണ്ണായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് പേരുടെ രജിസ്റ്റർ നമ്പറിൽ രണ്ടായിരത്തി രണ്ടോളം പേര് ദ്രോണാചാര്യ പെരുമ്പാവൂർ പഠിച്ചിട്ടുള്ളവരാണ്. അതുപോലെ തന്നെ അസിസ്റ്റന്റ് സെക്രട്ടറി ചീഫ് അക്കൗണ്ടന്റുമായിട്ട് ബന്ധപ്പെട്ട് മൂന്ന് എക്സാമിന്റെ റിസൾട്ടാണ് പബ്ലിഷ് ചെയ്തിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ. അതിൽ അഞ്ഞൂറ്റി നാൽപ്പതോളം രജിസ്റ്റർ നമ്പറിൽ നൂറ്റി പന്ത്രണ്ടോളം സ്റ്റുഡൻസ് ദ്രോണാചാര്യ പെരുമ്പാവൂരിൽ പഠിച്ച് ലിസ്റ്റിൽ വന്നിട്ടുള്ളവരാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇത്രയധികം റിസൾട്ട് മേക്ക് ചെയ്യാൻ വേണ്ടി പറ്റിയത് ടീം ദ്രോണാചാര്യ പെരുമ്പാവൂരിന്റെ ഒരു ഹാർഡ് വർക്ക് മാത്രമല്ല, നിങ്ങൾ ഞങ്ങളിൽ അർപ്പിച്ചിട്ടുള്ള ഒരു വിശ്വാസത്തിന്റെ കൂടെ കൂടി ഒരു ഭാഗമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ദ്രോണാചാര്യ പെരുമ്പാവൂർ നിങ്ങളുടെ ഒപ്പം ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ഒരു happy new year. Thank you, thank you very much.